എല്ലാവർക്കും നമസ്കാരം. ഒരു വിജയിയെയും സമ്മാനിക്കാത്ത യുദ്ധം. നാളത്തെ പുലരിയിൽ ഉണരേണ്ട പ്രതീക്ഷയുടെ പൂക്കളെ ഇറുത്തെടുക്കുന്ന ഭീകരമുഖങ്ങൾ. യുദ്ധം നഷ്ടങ്ങളുടെ കഥ മാത്രമാണ്. യുദ്ധത്തിനെതിരായി നമുക്ക് ഒരുമിച്ച് നീങ്ങാം, ഉറക്കെ ശബ്ദിക്കാം. ഈ സമാധാന ജ്വാലയുമേന്തി നമുക്ക് മുന്നോട്ടു നീങ്ങാം. സമാധാന ജ്വാലയുടെ ഈ 61-ാം ദിവസമായ ഇന്ന് ഈ പരിപാടിയിൽ സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്ന പ്രിയ സുഹൃത്ത് ആമി സുധീഷിനെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഉദ്ഘാടനം നിർവഹിക്കുന്ന പ്രിയ സുഹൃത്ത് അവനി. അടുത്തതായി ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രിയ സുഹൃത്തുക്കൾ അവനി ബാലയെയും തപസ്യ നീതുവിനെയും ഏറ്റവും സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ത്രയ ESനെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സമാധാനജ്വാല എന്ന ഈ പരിപാടിയിൽ വിജയിക്കാൻ എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
കൂട്ടുകാരെ, കുറെ നാളുകളായി കാവ്യശിഖ ഏറ്റെടുത്തു തുടരുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ കഥ കൊണ്ടും കവിത കൊണ്ടും വർത്തമാനങ്ങൾ കൊണ്ടും മനുഷ്യ സ്നേഹത്തിന്റെ വലിയ വെളിച്ചം നമുക്ക് പ്രസരിപ്പിക്കാനാണ് ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തത്. ഒരുപാട് കുട്ടികളെയും മനുഷ്യ സ്നേഹികളെയും ചേർത്ത് പിടിച്ച് വലിയൊരു ജനമുന്നേറ്റമാണ് നമുക്കുണ്ടാക്കാൻ സാധിച്ചത്. ഇതിൽ കണ്ണി ചേർക്കപ്പെട്ടവർ ജീവിതത്തിലുടനീളം യുദ്ധത്തിനെതിരെ നിലകൊള്ളും, അതുറപ്പാണ്. രാഷ്ട്രസങ്കല്പങ്ങൾക്കപ്പുറം ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും സർവ്വചരാചരങ്ങളെയും ഒന്നായി കാണാനും അതിർത്തി സങ്കല്പങ്ങളെ മാറ്റി എഴുതി സ്നേഹത്തിന്റെ തണൽ മരങ്ങളായി മാറാനും നമുക്ക് കഴിയട്ടെ. യുദ്ധം, ബോംബ്, തോക്ക് തുടങ്ങിയവയെല്ലാം മനുഷ്യവിരുദ്ധതയുടെ പര്യായങ്ങളാണ്. ആരെയും മുറിവേൽപ്പിക്കാതിരിക്കാൻ നമുക്ക് സമാധാന ജ്വാല ഉയർത്തിപ്പിടിക്കാം.
സമാധാനത്തിന്റെ പർവ്വത ശിഖരങ്ങളിലേക്ക് നിരവധി പാതകളുണ്ട്. പക്ഷെ ആ പാതകൾ തിരയേണ്ടത് യുദ്ധത്തിലൂടെയോ ആക്രമണത്തിലൂടെയോ അല്ല, മറിച്ച് മനുഷ്യ മനസ്സുകളിലൂടെയാണ്. ഓളങ്ങളെ പിടിച്ചുകെട്ടി മേഘമായി പെയ്തു തീരുവാനല്ല, മറിച്ച് സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സംതൃപ്തിയുടെ ഒരു കഥ മെനയുവാനാണ്. ജീവിതമെന്നത് ഒരു ചെറിയ പുസ്തകമായി കാണുമ്പോൾ അതിലെ ഒരു ചെറിയ പാഠം തന്നെ ആകട്ടെ നമ്മുടെ സമാധാനം. യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ല എന്നത് നാം തിരിച്ചറിയുമ്പോൾ മാത്രമേ സമാധാനത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകൂ. മനുഷ്യ മനസ്സുകൾക്ക് വേണ്ടത് സമാധാനം മാത്രം. ഓം ശാന്തി ശാന്തി ശാന്തി.
ഇത്രയും പറഞ്ഞുകൊണ്ട് സമാധാന ജ്വാലയുടെ ഉദ്ഘാടനം ചെയ്തതായി സസ്നേഹം പറഞ്ഞുകൊള്ളുന്നു. നന്ദി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. യുദ്ധത്തിന്റെ കാർമേഘം മനസ്സുകളിൽ നിന്ന് മാഞ്ഞുപോയി. അവിടെ സമാധാനത്തിന്റെ മഴവില്ല് വിരിയട്ടെ. കാവ്യശിഖയുടെ സ്നേഹജ്വാല എന്നീ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത് നടന്ന സമാധാനജ്വാല എന്ന പരിപാടിയിൽ നമ്മളോടൊപ്പം പങ്കുചേർന്നവർക്ക് നന്ദി പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ആദ്യമായി എല്ലാവരെയും സ്വാഗതം ചെയ്ത ശ്രേയസിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ അധ്യക്ഷത വഹിച്ച ആമി സുധീഷിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്ത അവനി ബാലയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.